എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമുക്കന്നേ ഉപ്പുമാവും കടലക്കറിയും വെച്ച് നോക്കാം. കാലത്തെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ breakfast ആട്ടോ ഈ ഉപ്പുമാവും കടലക്കറിയും. പലർക്കും ഇഷ്ടമല്ല, എന്നാലും കുറേ പേർക്ക് ഇഷ്ടമാവും ഉപ്പുമാവും കടലക്കറിയും. ഇങ്ങനെ തയ്യാറാക്കി നോക്കിക്കോ, എല്ലാവരും ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഞാൻ കടല തലേദിവസം കുതിർത്ത് വെച്ചത് ഒരു സവാള അരിഞ്ഞതും ഒരു രണ്ട് വേപ്പിലയും ഇച്ചിരി ഉപ്പൂടിട്ട് കുക്കറിനകത്തിട്ട് വേവാൻ വെച്ചേ. കടല വേകുമ്പോഴത്തേന് നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാവേ. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പശുവിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയും കടുകിട്ട് വേപ്പിലയിട്ട് സവാളയിട്ട് ഒരു പച്ചമുളക് നടുവേ കീറി അങ്ങ് ഇട്ട് കൊടുത്തേ. ഇതൊന്ന് വഴന്ന് വരണം. വഴക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചുമപ്പായി വരണം. അപ്പത്തേന് നമുക്ക് റവ ഇട്ട് കൊടുക്കാവേ. ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തേ. ഇതൊരു 3 പേർക്ക് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ ഏകദേശം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് അതിൻ്റെ മണം പച്ചമണം മാറുന്നവരൊന്ന് വറുത്തെടുക്കാവേ. ആവശ്യമുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല കേട്ടോ. ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഒന്നും പച്ചമണം മാറുന്നവരൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നല്ലത്, പച്ചവെള്ളം ഒഴിക്കരുത്. ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ചൂടായ ചട്ടിയിലോട്ട് തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴത്തേനും പിന്നെ തിളച്ച് നമ്മുടെ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പം പതുക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം, നമ്മുടെ റവ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിങ്ങനെ ഇളക്കിയെടുത്താൽ മതിയേ. നല്ലപോലെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഒരു മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ അങ്ങ് വറ്റിയിട്ടുണ്ടാവും. ഇനി നമുക്ക് തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് കടല തയ്യാറാക്കാം. ഉപ്പുമാവ് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി സിമ്മിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇരുന്ന് പതുക്കെ ഇരുന്ന് വെന്തോളും. ഇനി ഒരു കാര്യം മറന്നു പോയി കേട്ടോ, ഉപ്പുമാവിൻ്റെ അകത്ത് സവാള ഇട്ട കൂട്ടത്തിൽ വേണം നമുക്ക് 1-2 ടീസ്പൂൺ കശുവണ്ടി ഞുറുക്കിയതുകൊണ്ട് ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, മറന്നു ഇടാനായിട്ട്. അണ്ടിപ്പരിപ്പൊടി ചേർത്ത് കൊടുത്താൽ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല രസമായിരിക്കുമേ. അപ്പോൾ നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് ഒന്ന് ചെറുതീ വെച്ചിരുന്ന് മൂടി വെച്ചിരുന്നൊക്കെ വേവിക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇനിയും കടലക്കറിക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് വേപ്പില ഇട്ടു, ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്രേവി തയ്യാറാക്കാനുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. തേങ്ങ വറുത്തതിലേക്ക് 5-6 അണ്ടിപ്പരിപ്പോടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. വെള്ളം തൊടരുതേ. നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും കൂടെ ചേർത്ത് പച്ചമണം മാറുന്ന വരുന്ന മൂപ്പിച്ചെടുക്കുക. ഈ അരപ്പ് ശരിക്കും മൂക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് ഒരു 5 മിനിറ്റ് അങ്ങനെ തിളപ്പിക്കണം കേട്ടോ. അതപ്പം നമ്മുടെ അടിപൊളി നല്ല കുറുകിയ ചാറുള്ള കടലക്കറി സെറ്റായിട്ടുണ്ടേ. അപ്പത്തിനും പുട്ടിനും എല്ലാത്തിനും നല്ലതായിട്ട് കടലക്കറി. അപ്പോൾ അതാ വിളമ്പി തീരുന്നതിന് മുന്നേ കണ്ട ആൾക്കാരെ മേടിച്ചിട്ട് പോകണേ. നല്ല മണമാകട്ടെ കടലക്കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് തേങ്ങ നേരത്തെ വറുത്തെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അവിടെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് വറുത്തരച്ച കറികളൊക്കെ എടുത്ത് ഉപയോഗിക്കാവേ. Thank you.